എം ബി ഡോട്ട് ഓഫീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നാണെങ്കിൽ നമ്മൾ വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു സ്റ്റോറിയാണ് ചർച്ച ചെയ്യാൻ പോകുന്നത്. ഒരു സ്ത്രീയെ സ്നേഹിക്കുക, അതുപോലെ തന്നെ അവളെ വിവാഹം കഴിക്കാമെന്ന് വാഗ്ദാനം കൊടുത്ത് മോഹിപ്പിക്കുക, അതിനുശേഷം സ്വന്തം കൂട്ടുകാർക്ക് കാഴ്ചവെച്ച് കൂട്ടമായി ബലാത്സംഗം ചെയ്തതിനു ശേഷം അവളെ കൊല്ലുക, അതിനുശേഷം വിഷം കുടിച്ചു എന്നുള്ളൊരു അടവുമായി അല്ലെങ്കിൽ നാടകവുമായി ഹോസ്പിറ്റലിലേക്ക് പോവുക. അപ്പോൾ നമ്മൾ ഈ കഥ പറഞ്ഞു വരുന്നത് ഹൈദരാബാദിൽ നടന്ന തമിഴ്നാട്ടിലെ ഏറെയധികം ചർച്ച ചെയ്തിട്ടുള്ള, അതുപോലെ തന്നെ തമിഴ് തമിഴരെ എല്ലാം ഒരുപോലെ മനസ്സിന് കിടിലം കൊള്ളിച്ച ഒരു സ്റ്റോറിയാണ്. അതുമല്ലെങ്കിൽ ഒരു കൊലപാതകത്തിന്റെ ചുരുളഴിയുകയാണ്. അപ്പോ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. രണ്ടായിരത്തി രണ്ട് ഫെബ്രുവരി മാസം മൂന്നാം തീയതി വളരെ സൗന്ദര്യമുള്ള അല്ലെങ്കിൽ സന്തോഷവതിയായിട്ടുള്ള പ്രത്യൂഷ എന്ന് പറയുന്ന ഒരു കുട്ടി തന്റെ ഫസ്റ്റ് കന്നഡ മൂവിയിൽ അഭിനയിക്കാനായിട്ട് പോകുന്നതിന്റെ ത്രില്ലായിരുന്നു. അപ്പൊ അതിന് പോകുന്നതിന് മുൻപായിട്ട് ബ്യൂട്ടി പാർലറിൽ പോയി തന്റെ ഫേസ് ഒക്കെ ഒന്ന് ക്ലിയർ ചെയ്തെടുക്കണമെന്ന് ആഗ്രഹിച്ച് അമ്മയിൽ നിന്ന് അനുവാദം വാങ്ങിച്ച് ആ കുട്ടി ഹൈദരാബാദ് ഹൈദരാബാദിൽ തന്നെയുള്ള മറ്റൊരു ബ്യൂട്ടി പാർലറിലേക്ക് പോവുകയാണ്. അപ്പോ പറഞ്ഞു വരുന്ന ആരെക്കുറിച്ചാണെന്ന് വെച്ചാൽ തമിഴിലെ മുൻനിരയിൽ നിന്നിരുന്ന, ഒരു കാലത്ത് മുൻനിരയിൽ നിന്നിരുന്ന നായികയായിട്ടുള്ള പ്രത്യൂഷയെക്കുറിച്ചാണ്. തമിഴ്നാട്ടിലെ ഏറെ വിവാദമായ, ഏറെ ചർച്ച ചെയ്യപ്പെട്ട ഒരു കൊലപാതക കേസാണ് പ്രത്യൂഷയുടേത്. പ്രത്യൂഷ പെട്ടെന്നൊരു ദിവസം വിഷം കഴിച്ച് മരിച്ചു എന്നാണ് ലോകം മുഴുവനും വിശ്വസിച്ചത്. എന്നാൽ അതിന്റെ ഉള്ളറയിലുള്ള രഹസ്യം കൊണ്ടുവന്നതോ പ്രത്യൂഷയുടെ അമ്മയും. അപ്പോ പ്രത്യൂഷയ്ക്ക് എന്താണ് സംഭവിച്ചത്? നമുക്ക് കാര്യത്തിലേക്ക് പോവാം. ബ്യൂട്ടി പാർലറിലേക്ക് പോയ പെൺകുട്ടി പെട്ടെന്ന് അമ്മയ്ക്ക് കോൾ വരികയാണ്. തന്റെ മകളെ ആണെങ്കിൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണ് എന്നും പറഞ്ഞിട്ട്. അമ്മ ആദ്യം ഭയന്നു. അതുപോലെ തന്നെ ആദ്യം വിചാരിച്ചു ഒരുപാട് ഫേക്ക് കോളുകൾ ഇതുപോലെ വരാറുണ്ടല്ലോ, അപ്പൊ അതിൽ ഒന്നായിരിക്കുമെന്ന് വിചാരിച്ച് വീട്ടിൽ തന്നെ ഇരുന്നു. രാത്രി ഏഴരയായി, എട്ട് മണിയായി, കാണുന്നില്ല. അപ്പോ പ്രത്യൂഷയുടെ കൂടെ പ്രത്യൂഷയുടെ വല്യമ്മയുടെ മോളും കൂടെ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പ്രത്യൂഷയുടെ അമ്മ പ്രത്യൂഷയുടെ കൂടെ പോയ വല്യമ്മയുടെ മോളെ കോൾ ചെയ്തു. കോൾ ചെയ്ത സമയത്ത് അറിയാൻ കഴിഞ്ഞത് പ്രത്യൂഷ വളരെ നേരത്തെ തന്നെ ബ്യൂട്ടി പാർലറിൽ നിന്ന് പോയെന്നും തന്റെ അടുത്ത് ഒരിടത്ത് വന്ന് കാത്തു നിൽക്കാൻ പറഞ്ഞിട്ട് വന്നില്ല എന്നും അതിനുശേഷം താൻ വീട്ടിലേക്ക് വന്നു എന്നാണ്. അപ്പോ പ്രത്യൂഷ പിന്നെ എവിടെ പോയി? പ്രത്യൂഷയുടെ കോളിലേക്കൊക്കെ വിളിക്കുമ്പോൾ കോൾ സ്വിച്ച് ഓഫ് ആണ്, ഫോണാണെങ്കിൽ ഓൺ ആവുന്നില്ല. അങ്ങനെ പ്രത്യൂഷയുടെ അമ്മ വെയിറ്റ് ചെയ്തിരുന്നു. പെട്ടെന്നൊരു കോൾ വരികയാണ്. പ്രത്യൂഷയുടെ അമ്മയാണോ? പ്രത്യൂഷ ഇതുപോലെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണ്, നിങ്ങൾ എത്രയും വേഗം ഇവിടേക്ക് വരണം. പ്രത്യൂഷയുടെ അമ്മ വളരെ വേഗം ഹോസ്പിറ്റലിലേക്ക് എത്തി.
ഹോസ്പിറ്റലിൽ എത്തിയ ശേഷം പ്രത്യൂഷയുടെ അമ്മ പ്രത്യൂഷയെ കുറിച്ച് തിരക്കി. അപ്പോൾ അറിയാൻ സാധിച്ചത് പ്രത്യൂഷ I സിയുലാണ്, പ്രത്യൂഷ വിഷം കഴിച്ചിരിക്കുകയാണ്. പ്രത്യൂഷ മാത്രമല്ല, പ്രത്യൂഷ സ്നേഹിച്ചിരുന്ന സിദ്ധാർത്ഥൻ എന്ന് പറയുന്ന പയ്യനും വിഷം കഴിച്ചിരിക്കുകയാണ്. പ്രത്യൂഷയുടെ അമ്മ ആകെ ഷോക്കായി പോയി. കാരണം സിനിമയിലേക്ക് അഭിനയിക്കാൻ പോകുന്നതിന്റെ ത്രില്ലും ആഹ്ലാദത്തിലുമായിരുന്ന പെൺകുട്ടി പെട്ടെന്നൊരു സുപ്രഭാതത്തില് വിഷം കഴിച്ച് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്നു പറയുമ്പോഴത്തേക്ക് അമ്മയ്ക്ക് എന്തോ അങ്ങോട്ട് വിശ്വസിക്കാൻ സാധിച്ചില്ല. അപ്പോൾ പ്രത്യൂഷയുടെ അമ്മ ആ കുട്ടിയുടെ ട്രീറ്റ്മെന്റിന് വേണ്ടിയിട്ട് നിന്നു. ഡ്രസ്സ് വേണമെന്ന് പറയുമ്പോഴെല്ലാം വീട്ടിൽ പോയി ഡ്രസ്സ് എടുത്തുകൊണ്ട് വരാനും ആരും തന്നെ സഹായത്തിനില്ലെങ്കിലും പ്രത്യൂഷയുടെ ഒരു കാര്യത്തിനും കുറവ് വരാതെ ആ ഹോസ്പിറ്റലിൽ അമ്മ സജീവ സാന്നിധ്യമായിട്ട് നിന്നു. എന്നാ വളരെ വേഗം തന്നെ ആ ദുരിത വാർത്ത അമ്മയെ തേടി എത്തുകയും ചെയ്തു. പ്രത്യൂഷ ഈ ലോകത്തിന് ഇവിടെ പറഞ്ഞു. അപ്പോ പ്രത്യൂഷയ്ക്ക് എന്താണ് സംഭവിച്ചത് യഥാർത്ഥത്തിൽ? ബ്യൂട്ടി പാർലറിലേക്ക് പോയ പ്രത്യൂഷ എങ്ങനെ വിഷം കഴിച്ചു? എങ്ങനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി? പ്രത്യൂഷയുടെ കാമുകനായിട്ടുള്ള സിദ്ധാർത്ഥ് പോലീസിനോട് പറഞ്ഞത് ഇങ്ങനെയാണ്: താനും പ്രത്യൂഷയും തമ്മിൽ സ്നേഹത്തിലായിരുന്നു. കുട്ടിക്കാലം മുതൽ തൊട്ടേ സ്നേഹത്തിലായിരുന്നു. പഠിക്കുന്ന കാലം മുതൽ കാലം മുതലേ അവർ ഇരുവരും സ്നേഹത്തിലായിരുന്നു. എന്നാൽ പ്രത്യൂഷയുടെ അമ്മയും വീട്ടുകാരും ഇതിനെതിരായിരുന്നു. അവസാനം പ്രത്യൂഷയുടെ വാശിക്ക് മുമ്പിൽ പ്രത്യൂഷയുടെ അമ്മ താണുകൊടുത്തു. ആ വിവാഹത്തിന് പ്രത്യൂഷയുടെ അമ്മ സമ്മതം അറിയിച്ചു. എന്നാൽ സിദ്ധാർത്ഥിന്റെ വീട്ടുകാർ ഒട്ടും തന്നെ സമ്മതം അറിയിച്ചില്ല. പ്രത്യേകിച്ചും സിദ്ധാർത്ഥിന്റെ അമ്മ. ഒരു സിനിമാ നടിയെ തന്റെ മരുമകളായിട്ട് അംഗീകരിക്കാൻ കഴിയില്ലെന്നായിരുന്നു അമ്മ പറഞ്ഞത്. സിദ്ധാർത്ഥ് ഇതിന്റെ പേരിൽ ഒരുപാട് വിഷമിച്ചിരുന്നു. അങ്ങനെ കന്നഡ സിനിമയിലേക്ക് പ്രത്യൂഷ പോകുമെന്നറിഞ്ഞ സിദ്ധാർത്ഥ് പ്രത്യൂഷയെ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചപ്പോൾ സിദ്ധാർത്ഥ് അറിഞ്ഞത് പ്രത്യൂഷയാണെങ്കിൽ ബ്യൂട്ടി പാർലറിലേക്ക് വന്നു എന്നാണ്. അങ്ങനെ സിദ്ധാർത്ഥ് ബ്യൂട്ടി പാർലറിന്റെ മുമ്പിലെത്തി പ്രത്യൂഷയെ വിളിച്ചിറക്കി കാറിൽ കയറ്റി കൊണ്ടുപോയി. തന്റെ ഫാം ഹൗസിലെത്തിയതിനു ശേഷം സിദ്ധാർത്ഥ് പ്രത്യൂഷയോട് പറഞ്ഞു, നമ്മുടെ വീട്ടുകാർ ഒരിക്കലും നമ്മുടെ വിവാഹത്തിന് സമ്മതിക്കില്ല, അതുകൊണ്ട് നമുക്ക് മരിക്കാം. പ്രത്യൂഷ ആദ്യം ഷോക്കായെങ്കിലും പിന്നീട് സിദ്ധാർത്ഥ് പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലാക്കി പ്രത്യൂഷ സിദ്ധാർത്ഥിന്റെ കയ്യിലിരുന്ന വിഷം വാങ്ങി കുടിച്ചു. രണ്ട് ഗ്ലാസ് കോളയിലാണ് സിദ്ധാർത്ഥ് വിഷം കലക്കിയിരുന്നത്. അതിനുശേഷം സിദ്ധാർത്ഥും കുടിക്കാൻ തയ്യാറായി. എന്നാൽ പെട്ടെന്ന് സിദ്ധാർത്ഥിനെ ആരോ തടഞ്ഞു. എല്ലാവരും വിചാരിക്കും പ്രത്യൂഷയായിരിക്കുമെന്ന്. ഒരിക്കലല്ല. പ്രത്യൂഷയുടെ പല മൂവിയിലും പിന്നെ നായകന്മാരെ സംരക്ഷിക്കുകയും രക്ഷിക്കുകയും ചെയ്യുന്ന ഒരുപാടധികം കഥാപാത്രങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു. സത്യരാജിന്റെ കൂടെയും കമലഹാസന്റെ കൂടെയും ഒക്കെ നല്ല നല്ല റോളുകൾ അഭിനയിച്ചിരുന്ന പ്രത്യൂഷ ഒരിക്കലും ഇവിടെ സിദ്ധാർത്ഥിനെ തടഞ്ഞില്ല. പകരം സിദ്ധാർത്ഥിന്റെ ഉൾഭയം തന്നെ സിദ്ധാർത്ഥിനെ തടഞ്ഞു. സിദ്ധാർത്ഥ് ആ വിഷം കുടിച്ചില്ല. വളരെ ചെറിയൊരു സിപ്പ് എടുത്തപ്പോ തന്നെ സിദ്ധാർത്ഥ് ഉൾഭയം കൊണ്ട് വല്ലാണ്ടായിപ്പോയി. സിദ്ധാർത്ഥിന് ഒരിക്കലും മരിക്കാനുള്ള ഒരു ആഗ്രഹം ഇല്ലായിരുന്നു. എന്നാൽ പെട്ടെന്നുള്ള ദേഷ്യത്തിൽ മാത്രമാണ് സിദ്ധാർത്ഥ് ഇങ്ങനൊരു കാര്യത്തിന് മുൻ മുതിർന്നത്.
എന്നാൽ ഒരുപാടധികം സ്വപ്നങ്ങളുണ്ടായിരുന്ന പ്രത്യൂഷ ഒന്നും തന്നെ ചിന്തിക്കാതെ സിദ്ധാർത്ഥിന്റെ വാക്കുകൾക്ക് കേട്ടിട്ട് ആ വിഷം കുടിക്കുകയും ചെയ്തു. പെട്ടെന്ന് തന്നെ പ്രത്യൂഷ അബോധാവസ്ഥയിലേക്കാവുകയും ചെയ്തു. ഭയന്നുപോയ സിദ്ധാർത്ഥ് പ്രത്യൂഷയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് എത്തി. തങ്ങൾ വിഷം കഴിച്ചിട്ടുണ്ടെന്ന് ഹോസ്പിറ്റലുകാരെ അറിയിച്ചു. സിദ്ധാർത്ഥൻ വളരെ ചെറിയ രീതിയിലെങ്കിലും വിഷം കഴിച്ചിട്ടുള്ളത് കൊണ്ടാണ് സിദ്ധാർത്ഥിനെ അവിടെ അഡ്മിറ്റ് ചെയ്തത്. സിദ്ധാർത്ഥിന്റെ നില മെച്ചപ്പെട്ടിരുന്നു. എന്നാൽ പ്രത്യൂഷയുടെ നില ഒരുപാട് മോശമായി. അവസാനം പ്രത്യൂഷ മരണത്തിന് കീഴടങ്ങി. ഇതിന് കേസ് കോടതിയിലെത്തി. കോടതിയിലെത്തിയ സമയത്ത് വളരെ യാദൃച്ഛികമായിട്ട് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഉണ്ടായിരുന്ന പല രേഖകളും പ്രത്യൂഷ ഒരിക്കലും ആത്മഹത്യ ചെയ്തതല്ല, മനഃപൂർവ്വം അവൾ വിഷം കഴിച്ചതല്ല എന്നുള്ളത് ചൂണ്ടിക്കാണിക്കുന്നുണ്ടായിരുന്നു. എന്നാലും അവിടുത്തെ പോലീസുകാരും ഭരണാധികാരികളും പ്രത്യൂഷ സ്വമേധയാ വിഷം കഴിച്ചയാണെന്നും പ്രത്യൂഷയെ വിഷം കഴിക്കാൻ പ്രേരിപ്പിച്ചതിന്റെ പേരിൽ സിദ്ധാർത്ഥിന് ഏഴ് വർഷം കഠിന തടവും ശിക്ഷ വിധിച്ചു. എന്നാൽ പ്രത്യൂഷയുടെ അമ്മ ഇതുകൊണ്ട് തൃപ്തിപ്പെടുന്നില്ലായിരുന്നു. പ്രത്യൂഷയുടെ അമ്മ വീണ്ടും മേൽക്കോടതിയിലേക്ക് പോയി. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുണ്ടായിരുന്ന രേഖകൾ പ്രത്യൂഷയുടെ അമ്മ ചൂണ്ടിക്കാണിച്ചു. അതിലുണ്ടായിരുന്ന പ്രധാനപ്പെട്ട രേഖകളാണ് പ്രത്യൂഷയുടെ കഴുത്തിലുണ്ടായിരുന്ന ആരോ കൈകൊണ്ട് മുറുക്കിയ പാടുകൾ. അപ്പോ അതിന് ഡോക്ടറോട് ചോദിക്കുന്നു, ഡോക്ടറുടെ വിശദീ വിശദീകരണം എങ്ങനെയായിരുന്നു? വിഷം കഴിക്കുന്നവരെ ചിലപ്പോഴൊക്കെ ഛർദ്ദിപ്പിക്കാൻ വേണ്ടിയിട്ട് കഴുത്തിൽ ഞെക്കിപ്പിടിച്ച് വായിൽ വിരലിട്ട് ഛർദ്ദിപ്പിക്കാൻ ശ്രമിക്കാറുണ്ടെന്ന്. എന്നാൽ വെറും നാല് വിരലുകൾ മാത്രമാണ് പ്രത്യൂഷയുടെ കഴുത്തിലുണ്ടായിരുന്നത്. നാല് വിരലുകൾ മാത്രമായി എങ്ങനെ ഒരാളെ കഴുത്തമർത്താൻ പറ്റും എന്നുള്ളത് അവിടെ ഒരു ചോദ്യചിഹ്നമായിരുന്നു. അതുപോലെ തന്നെ പ്രത്യൂഷയുടെ ശരീരഭാഗത്ത് പലയിടത്തായിട്ടും നഖം കൊണ്ട് പോറിയ പാടുകളും കടിച്ച പാടുകളായിരുന്നു, മെയിനായിട്ടും തുടകളിലും വയറിലും. എന്നാൽ ഈ പാടുകളൊന്നും തന്നെ കോടതി അംഗീകരിച്ചില്ല. പ്രത്യൂഷ സ്വമേധയാ വിഷം കഴിച്ചയാണെന്നും ഈ പാടുകൾ പ്രത്യൂഷയുടെ കാമുകൻ പ്രത്യൂഷയെ ലൈംഗികമായി ഉപയോഗിക്കാൻ ശ്രമിച്ചതിന്റെ പേരിൽ ഉണ്ടായതാണെന്നും കോടതിയിൽ ബോധ്യപ്പെടുത്താൻ സാധിച്ചില്ല. അങ്ങനെ ഏഴ് വർഷം ശിക്ഷ വിധിച്ച സിദ്ധാർത്ഥ് അഞ്ചു വർഷത്തേക്കായിട്ട് കുറഞ്ഞു. രണ്ടു വർഷം സിദ്ധാർത്ഥിന്റെ തടവ് ശിക്ഷ കുറച്ചു മാറ്റി. ഇപ്പോ സിദ്ധാർത്ഥ് അമേരിക്കയിലാണ്. അപ്പോ ഇതിന്റെ സത്യാവസ്ഥ എന്താണ്? പ്രത്യൂഷയുടെ അമ്മയുടെ വ്യൂ പോയിന്റ് നമ്മൾ കാണുക, പ്രത്യൂഷയുടെ അമ്മ ഒരു ചാനലിന് കൊടുത്ത ഇന്റർവ്യൂയുടെ രീതിയിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ നടന്ന സംഭവം ഇങ്ങനെയാണ്. പ്രത്യൂഷ സിനിമയിൽ അഭിനയിക്കാൻ പോകുന്നതിന്റെ എക്സൈറ്റ്മെന്റിലായിരുന്നു. തന്റെ ഫേസും തന്റെ ബാക്കി ഹെയറും ഒക്കെ ആണെങ്കിൽ ഒന്ന് ലെവൽ ചെയ്യാൻ വേണ്ടിയിട്ട് പ്രത്യൂഷ ബ്യൂട്ടി പാർലറിലേക്ക് പോകുന്നു. ഇതറിഞ്ഞ സിദ്ധാർത്ഥ അവിടെ ചെല്ലുന്നു. അതിനു മുൻപേ സിദ്ധാർത്ഥും പ്രത്യൂഷയും തമ്മിൽ ഏറെക്കുറെ അകന്നിരുന്നു. കാരണം സിദ്ധാർത്ഥ് പഠിത്തത്തിന്റെ കാര്യമായിട്ട് തിരക്കിലായിരുന്നു, പ്രത്യൂഷ തന്റെ മൂവിയുടെ കാര്യങ്ങളായി തിരക്കിലായിരുന്നു. അപ്പോൾ തിരക്കിലായ സമയത്ത് സിദ്ധാർത്ഥിനോട് സംസാരിക്കാൻ, നേരെ ചൊവ്വേ സംസാരിക്കാൻ പ്രത്യൂഷയ്ക്ക് സാധിക്കുന്നില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ തമ്മിൽ വലിയ കോണ്ടാക്റ്റും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. എന്നാൽ ആ സമയത്തെല്ലാം സിദ്ധാർത്ഥിന്റെ കൂട്ടുകാര് സിദ്ധാർത്ഥിനോട് പറയുന്നുണ്ടായിരുന്നു, സിനിമയിലൊക്കെ അഭിനയിക്കണമെങ്കിൽ ഒരുപാട് അഡ്ജസ്റ്റ്മെന്റിനും കാര്യങ്ങൾക്കും തയ്യാറാണ്. പ്രത്യൂഷ അങ്ങനെ അഡ്ജസ്റ്റ്മെന്റിന് തയ്യാറായാണ് സിനിമയിൽ അഭിനയിക്കുന്നത്. അതുകൊണ്ട് ഒരിക്കലും സിദ്ധാർത്ഥിനെ ഇനി പ്രത്യൂഷ സ്നേഹിക്കില്ലെന്നും അവള് ഒരുപാടധികം കളങ്കപ്പെട്ടുവെന്നും പൈസ മേടിച്ച് പലർക്കൊപ്പം പോവാറുണ്ടെന്നും ഒക്കെ സിദ്ധാർത്ഥിനോട് പറയാൻ തുടങ്ങി. ഇത് സിദ്ധാർത്ഥിന്റെ ഉള്ളിൽ ഒരു വാശിയും ദേഷ്യവും വൈരാഗ്യവും ഉളവാക്കി. ബ്യൂട്ടി പാർലറിലേക്ക് പോയ പ്രത്യൂഷയെ സിദ്ധാർത്ഥ് ഭംഗിവാക്കുകൾ പറഞ്ഞ് കാറിൽ കയറ്റി. വഴിമധ്യേ തന്റെ കൂട്ടുകാരൻ കാറിൽ കയറ്റി. സിദ്ധാർത്ഥിന്റെ കൂട്ടുകാരെ പലരും പ്രത്യൂഷയ്ക്ക് അറിയാവുന്നതുകൊണ്ട് പ്രത്യൂഷ അത് വലിയ കാര്യമാക്കിയില്ല, സംശയിച്ചതുമില്ല. അതിനുശേഷം അവരാണെങ്കിൽ ഫാം ഹൗസിലെത്തി. ഫാം ഹൗസിലെത്തിയതിനു ശേഷം സിദ്ധാർത്ഥ് പ്രത്യൂഷയെ ചോദ്യം ചെയ്യാൻ തുടങ്ങി. ഇത് തിരിച്ച് പ്രതികരിച്ച പ്രത്യൂഷയെ സിദ്ധാർത്ഥും കൂട്ടുകാരും ചേർന്ന് ലൈംഗികമായി ഉപയോഗിച്ച് അതിനുശേഷം കഴുത്ത് ഞെരിച്ച് കൊല്ലാൻ ശ്രമിച്ചു. അങ്ങനെ മരിക്കുന്നില്ല എന്ന് കണ്ട സമയത്ത് സിദ്ധാർത്ഥ് വായിലേക്ക് വിഷം ഒഴിച്ചു കൊടുത്തു. ആ സ്വാഭാവിക മരണം എന്നുള്ള വരുത്തി തീർക്കാൻ വേണ്ടി മാത്രമായിരുന്നു ഇത്തരം പ്രവർത്തികൾ. അവിടെ നിന്നും നേരെ സിദ്ധാർത്ഥ് കൂട്ടുകാർ പോയതിനു ശേഷം പ്രത്യൂഷയും കൊണ്ട് ഹോസ്പിറ്റലിലെത്തി. അതിനുശേഷം തങ്ങൾ വിഷം കഴിച്ചു എന്നുള്ള രീതിയിൽ വരുത്തി തീർക്കാൻ ശ്രമിച്ചു. കാരണം സിദ്ധാർത്ഥ് വളരെ ലൈറ്റായിട്ട് ചെറിയ രീതിയിൽ വിഷം കഴിച്ചിട്ടുണ്ടായിരുന്നു, മറ്റുള്ളവരെ വിശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട്. സിദ്ധാർത്ഥ് അങ്ങനെ ചെയ്തത് കൊണ്ട് മാത്രമാണ് പ്രത്യൂഷ മരിച്ചതെന്നാണ് അമ്മ പറയുന്നത്. ഒരിക്കലും പ്രത്യൂഷ ആത്മ ആത്മഹത്യ ചെയ്തതല്ല, ആത്മഹത്യ ചെയ്യുന്ന ഒരു തരത്തിലുമല്ല. കാരണം ഞാൻ പോലും വിഷമിച്ചിരിക്കുന്ന സമയത്ത് എൻ്റെ മകളാണ് എന്നെ ഒന്ന് ആശ്വസിപ്പിക്കുന്നത്, എൻ്റെ കുടുംബത്തിന്റെ നെടുംതൂണായിരുന്നു എൻ്റെ മകൾ. അപ്പോൾ ഒരിക്കലും അവൾ ആത്മഹത്യ ചെയ്യില്ലെന്നാണ് പ്രത്യൂഷയുടെ അമ്മ ന്യൂസ് ചാനലിന് കൊടുത്ത റിപ്പോർട്ടിൽ പറയുന്നത്. എന്താണ് യഥാർത്ഥത്തിൽ പ്രത്യൂഷയ്ക്ക് സംഭവിച്ചത്? പ്രത്യൂഷയുടെ ഈ കേസ് എവിടെ എത്തിയില്ല, എങ്ങും എത്തിയില്ല. പ്രത്യൂഷയ്ക്ക് സത്യം പറഞ്ഞാൽ നീതി കിട്ടിയോ എന്ന് പോലും അറിയില്ല. പ്രത്യൂഷയുടെ അമ്മ പറയുന്നത് ഇന്നും എന്റെ മകൾക്ക് നീതി കിട്ടിയിട്ടില്ല എന്നാണ്. ഒരു നിമിഷത്തെ വിവേകമില്ലാത്ത ചിന്ത കൊണ്ട് ഒരു ജീവനാണ് പൊടി പൊലിഞ്ഞുപോയത്. ഒരു കുടുംബത്തിന് താണാകേണ്ടി നിന്നിരുന്ന ഒരു കുട്ടി, ഒരുപാടധികം സ്വപ്നങ്ങളും ഒരുപാടധികം വേദനകളും ഉള്ളിലൊതുക്കി ആ പെൺകുട്ടി ജീവിച്ചു മുന്നോട്ട് പോയി. അച്ഛനില്ലായിരുന്നിട്ടും അമ്മയാണെങ്കിൽ ഒരുപാട് കഷ്ടപ്പെട്ടാണ് തന്റെ രണ്ട് മക്കളെ വളർത്തിയത്. മകള് സിനിമയിൽ അഭിനയിക്കുന്ന സമയത്ത് അമ്മയോട് എപ്പോഴും പറയായിരുന്നു, നമുക്ക് നല്ലൊരു കുടുംബം ഉണ്ടാക്കണം, നല്ലൊരു വീട് വെക്കണം, നല്ല രീതിയിൽ നമുക്ക് ജീവിക്കണം. ആ കുട്ടിയുടെ ഒരുപാട് സ്വപ്നങ്ങൾ അവിടെ തകർന്നടിഞ്ഞു. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് ഈ ഒരു കേസ് റിപ്പോർട്ടിൽ? നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ ചാനലിൽ റിപ്പോർട്ട് ചെയ്യുക. അപ്പൊ നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും ബൈ.